രാഹുലിനെ ചേർത്തു പിടിച്ച രാഹുൽ ചേർത്തു പിടിച്ച അതേ ജനം മോദിക്കെതിരെ ഇരമ്പിയപ്പോൾ, പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ സുപ്രീം കോടതി മോദിയെ പിടിച്ചു കെട്ടുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. കഴിഞ്ഞ ഒരു വർഷം ആയിട്ടും ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുകയും അവിടേക്കൊന്ന് എത്തി നോക്കാതിരിക്കുകയും ചെയ്ത മോദിയോടാണ് സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങളുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനെ വിശ്വസിക്കാനാവില്ല എന്ന്. പക്ഷേ അവിടെ ജനം ഒരിക്കൽ രാഹുലിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. മോദി കാലുകുത്താതിരുന്ന അതേ മണ്ണിലേക്ക് രാഹുൽ പ്രവേശിച്ചതോടെയാണ് മണിപ്പൂർ ഈ ഇന്ത്യ മുന്നണിയുടെ കൂടെ പോകുന്നത് എന്ന് പറയാം. അതായത് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് മണിപ്പൂരിനെ കുറിച്ച് മോദി വാ തുറന്നത് തന്നെയാണ്. മോദി ഒരുപാട് വാ തുറന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ മാ കേന്ദ്ര സർക്കാർ മാത്രമല്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരും നല്ലതുപോലെ പണിയെടുത്തിട്ടുണ്ട്. അമിത്ഷാ ഒരു തവണ അവിടെ പോയി, ഇതാ വീണ്ടും അവിടെ തന്നെ പോകാൻ നിൽക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി വലിയ വായിൽ ഘോര ഘോരം മോദി പറഞ്ഞ് അവസാനിപ്പിച്ച നാവെടുത്തില്ല എന്ന് തന്നെ പറയാം. ഇതെല്ലാം കേട്ട ആ അനുഭവിച്ചറിഞ്ഞ ജനങ്ങൾ ശക്തമായി മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. ഇതോടെ പ്രതിപക്ഷവും അവർക്ക് കൂട്ടുനിൽക്കുകയും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതോടെ മണിപ്പൂരിനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ പറഞ്ഞതെല്ലാം വസ്തുതാ വിരുദ്ധമാണ് എന്ന് പറയുന്നത് ഇതേ മണിപ്പൂരിലെ ജനത തന്നെയാണ്. യാഥാർത്ഥ്യം തിരിച്ചറിയാതെയുള്ള പ്രസംഗത്തോടുള്ള പ്രതിഷേധം ജനങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം തുടർച്ചയായി ശ്രമം നടത്തിയെന്ന് പറയുമ്പോൾ എന്താണ് നടത്തിയതെന്ന് പറയാൻ മോദി തയ്യാറായില്ല. ഇപ്പോഴും ഉണ്ടാകുന്ന സംഘർഷ വാർത്തയും ലക്ഷക്കണക്കിന് മനുഷ്യർ അഭയാർത്ഥികളായതും മോദി കാണുന്നില്ലേ എന്നാണ് ഇതേ ജനങ്ങൾ ചോദിക്കുന്നത്. കുക്കി സ്ത്രീകൾ നഗ്നരാക്കി നടത്തിയതിന്റെ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് മോദി ആദ്യമായി മണിപ്പൂർ വിഷയത്തിൽ പ്രതികരിച്ചത്. അന്നത്തെ പ്രസംഗം പോലെ ഒരു ഗൗരവമില്ലാത്ത വെറും വാക്കുകളാണ് മോദി ഇപ്പോഴും നടത്തിയതെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ അനിൽ ക്ഷേത്ര ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചത്. ഇത് ശരിവെക്കുന്നതാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നടത്തിയ പ്രതികരണവും.